പുതിയ ചില ചികിത്സാ രീതികൾ ഈ ആളുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. അവരവരുടെ ചിന്തയിലും അവരവരുടെ ആശയത്തിലും ഉയർന്നു വന്ന ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. അത് ഇവിടെ മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഉണ്ടായി. അവിടെ നിന്നൊക്കെ ചില റുക്കിയകൾ ഇവിടേക്ക് ഇറക്കുമതി ചെയ്യാനും ചിലർ ശ്രമം നടത്തി. ഒരു വലിയ പ്രഭാഷകൻ കേരളത്തിലെ പള്ളിച്ചെരുവുകളിൽ ഇത്തരം ചികിത്സാ കേന്ദ്രങ്ങൾ തുടങ്ങണം എന്ന് പറഞ്ഞത് അവനാന്റെ വീട്ടിൽ കുല്ലു അല്ലാഹു അഹദും കുല്ലവത് ബിറബ്ബിൽ ഫലക്കും കുല്ലവത് ബിറബ്ബിന്നാസും ഓതാൻ സൗകര്യമില്ലാത്തതുകൊണ്ടല്ലോ. അതിനപ്പുറത്ത് ചിലതുണ്ടാക്കും.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ തൗഹീദിന്റെ റുഖിയ ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ സലഫി പ്രസ്ഥാനം ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. നിങ്ങൾക്ക് എന്ത് തോന്നിയാലും നിങ്ങൾ ഇതിന് എന്ത് വ്യാഖ്യാനിച്ചാലും ഒരു പ്രശ്നമില്ല. സ്ത്രീകൾ പള്ളിയിൽ പോകുന്നത് മുജാഹിദുകളുടെ നിസ്കാരത്തായ്മ ഇവിടെയാണ്, അത് പെണ്ണുങ്ങളേക്ക് രമിക്കാനാണ് എന്ന് നാളിതുവരെയുള്ള ചരിത്രത്തിൽ സമസ്തക്കാർ പറഞ്ഞ. അതുകൊണ്ട് നബീന്റെ ഒരു സുന്നത്തിൽ നിന്നുകൊണ്ടുള്ള ജിന്ന് ചികിത്സ നടത്തൽ അനിവാര്യമാണ്. അല്ലെങ്കിൽ ആളുകൾ അവിടെ എത്താന്നറിയോ? ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കും, മജീദ് സലാഹിന്റെ അടുത്തോ അദ്രഹ്മാൻ സലഫിന്റെ അടുത്തോ ഒരു ജിന്നുബാധ ഒരുത്തനെ കൊണ്ടുപോയാൽ അങ്ങനെ ഇല്ലാന്ന് മടക്കിയേക്കും. നിങ്ങൾ
ആ വേറെ ഒരാൾ നൽകിയ വിശദീകരണം അത് നമ്മൾ റുക്കിയ നടത്തുമ്പോൾ ചിലപ്പോൾ ഛർദ്ദിക്കാനൊക്കെ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അള്ളാന്റെ റസൂല് നടത്തിയ ഈ പ്രാർത്ഥനകളൊന്നും പ്രാർത്ഥിച്ചിട്ട് ഇന്നേ വരെ ഒരാളും ഛർദ്ദിച്ചതായി നമ്മളെവിടെയും കേട്ടിട്ടില്ല. അപ്പൊ ഇതൊക്കെ അതിന്റെ അപ്പുറത്ത് പോകണം, അടിക്കണം, അടി ചികിത്സ വരെ നടത്തണം. കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഈ ആളുകൾ സമർപ്പിച്ച കത്തിൽ വളരെ കൃത്യമായി അടി ചികിത്സയുടെ ഉദാഹരണങ്ങൾ എടുത്തു ധരിച്ചുകൊണ്ടാണ് പറഞ്ഞത്.
മഹാനായ ഇബ്നു തൈമിയ എത്ര എത്ര റുഖിയ ശറിയ നടത്തിയിട്ട് പിശാചിനെ പുറത്താക്കി. അറിയുന്ന നിങ്ങൾ നോക്കിക്കോ, ഷെയ്ഖുൽ ഇസ്ലാമിനെ പറ്റി ശിഷ്യൻ ഇമാം ഇബ്നുൽ ഖയ്യിം പറയാണ്, തന്റെ സാദുൽ മആദ് എന്ന ബുക്ക് പറയാം. വശാഹത്തു ശൈഖനാ യുർസിലു ഇലൽ മസ്റൂ, ജിന്ന് ബാധിച്ച ആളുടെ അടുത്തേക്ക് തന്റെ ഷെയ്ഖ് എന്ത് ചെയ്യും? ആളെ പറഞ്ഞു വിടും. ആളെ നേരത്തെ അഹമ്മദ് ബിൻ ഹമ്പൽ വിട്ടില്ലേ, പുറത്തു പോയിക്കോ അല്ലെങ്കിൽ ചെരുപ്പ് കൊണ്ട് പാടിക്കും, ഏതാ വണ്ടിന്ന് ചോദിച്ചില്ലേ? ആളെ നേരത്തെ അഹമ്മദ് ബിൻ ഹമ്പൽ വിട്ടില്ലേ, പുറത്തു പോയിക്കോ അല്ലെങ്കിൽ ചെരുപ്പ് കൊണ്ട് പാടിക്കും, ഏതാ വണ്ടിന്ന് ചോദിച്ചില്ലേ? എന്നതുപോലെ ഇവിടെ ഷാഹത്തു ശൈഖന, നമ്മുടെ ഷെയ്ഖ് ഇബ്നു തൈമിയ എന്ത് ചെയ്യും? ജിന്നുബാധന്റെ അടുത്തേക്ക് ആളെ വിടും. ഷെയ്ഖിന്റെ കറാമത്താണ്, മനസ്സിലായോ? റുബമാ ഖാത്തബ ബിനഫ്സി, ചിലപ്പോ ഷെയ്ഖ് തന്നെ നേരിട്ട് ചെല്ലി സംസാരിക്കും ശരീരത്തിൽ കയറി പിശാചിനോട്. റുബമാ കാലത്ത് മാറി ചിലപ്പോ തനി ധിക്കാരിയായ പിശാചായിരിക്കും. ആ നേരം ഫയുഖ്രിജുഹാ ബിൽ ഗർബി, അടിച്ചിട്ടാണ് പുറത്താക്കുന്നത്. ഇത് അടിച്ച് പുറത്താക്കുന്ന പറഞ്ഞ ഇമാം ഇബ്നുൽ ഖയ്യിം ഇബ്നു തൈമിയെ പറ്റി പറഞ്ഞതാണ്. അദ്ദേഹം അങ്ങനെ ചെയ്യാറുണ്ട് കണ്ടോ? ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ അടിച്ച് പുറത്താക്കാറുണ്ട്. ഫയുഫീഖുൽ മസ്റൂ, അപ്പൊ കുറച്ച് കഴിയുമ്പോൾ കാണാം മറ്റു ബോധം തെളിഞ്ഞിങ്ങനെ.
അതായിരുന്നു ഇവരുടെ ആഗ്രഹം. അങ്ങനെ അടിചികിത്സ നടത്തണമെന്നായിരുന്നു ഇവരുടെ താല്പര്യം. പക്ഷേ പ്രിയപ്പെട്ട മുജാഹിദുകളെ, ഞാൻ നേരത്തെയുള്ള ഒരു ചോദ്യത്തിന്റെ മറുപടിയിൽ സൂചിപ്പിച്ചതുപോലെ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായതുകൊണ്ട്, ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായതുകൊണ്ട്, കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ഭാഗമായി ഒന്നുമില്ലെങ്കിൽ അതിനുവേണ്ടി പ്രസംഗിക്കാൻ പോയില്ല, അതിനുവേണ്ടി പോസ്റ്റർ ഒട്ടിക്കാൻ പോയില്ല, അതിനുവേണ്ടി ഒരു നയാ പൈസ കൊടുത്തില്ല. പക്ഷേ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയും അള്ളാഹുവേ, നിന്റെ ദീനിന്റെ മാർഗത്തിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന ഈ പാവങ്ങൾക്ക് നീ സഹായം നൽകണമേ എന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മുജാഹിദുകളെ, നിങ്ങളുടെ ആ പ്രാർത്ഥനയുടെ, നിങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഫലമാണ് ഇങ്ങ് തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പരന്നു കിടക്കുന്ന ഒരൊറ്റ മുജാഹിദ് പള്ളിയിലും ജിന്ന് ചികിത്സാ കേന്ദ്രം തുടങ്ങാൻ വിസ്ഡം ജിന്നുവാദികൾക്ക് സാധിക്കാതെ പോയത്.
വെറുതല്ല, സക്കരിയ സലാഹി സങ്കടത്തോടു കൂടി പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറയാണ്, നമ്മൾ കെ എൻ എം പോന്നു, റുക്കിയ നടത്താൻ സമ്മതിക്കാത്തതുകൊണ്ട് നമ്മൾ അവിടുന്ന് പോന്നു. അങ്ങനെ പോന്നപ്പോ നമ്മൾ ചോദിച്ചു, എന്നാ പിന്നെ നമ്മളെ കീഴിലുള്ള പള്ളിയുണ്ടല്ലോ, നമ്മളെ കീഴിലുള്ള പള്ളി തന്നെ മുജാഹിദുകളുടെ പള്ളിയാണ്, പിടിച്ചെടുത്തതാണ്, തിരുവനന്തപുരം സലഫി സെന്റർ പിടിച്ചെടുത്തതുപോലെ. എന്നിട്ട് അതിന് ന്യായം പറയാൻ കുറെ ആളുകളും, സലഫി സെന്ററിന്റെ പേരിൽ ഒരു തുള്ളി വിയർപ്പൊഴുക്കാത്ത ആളുകൾ അത് പിടിച്ചെടുത്തിട്ട് അന്യായമായി തട്ടിയെടുത്തിട്ട് ദീന് പറയുന്നത് കേൾക്കുന്നതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പിടിച്ചെടുത്ത പള്ളികൾ, ആ പള്ളികളിലെങ്കിലും നമുക്ക് റുക്കിയ നടത്തിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പൊ നേതാക്കന്മാർ പറഞ്ഞു, ഏയ് അവിടെ പറ്റൂല, അവിടെ റുക്കിയ നടത്തുമ്പോ കെ എൻ എമ്മുകാർ കാണും, അവിടെ റുക്കിയ നടത്തുമ്പോ കെ എൻ എമ്മുകാർ കാണും. അത് കഴിഞ്ഞ് എന്നാ പിന്നെ പള്ളിയിൽ വേണ്ട, മദ്രസൊക്കെ വിട്ടു കഴിഞ്ഞാൽ പിന്നെ മദ്രസൊക്കെ അടച്ചാൽ അവിടെ ആരും ഉണ്ടാവില്ലല്ലോ, ആ മദ്രസിലെ നമുക്ക് നടത്തിക്കൂടെ എന്ന് ചോദിച്ചു. ഏയ് മദ്രസിന്റെ അപ്പുറത്ത് കെ എൻ എമ്മാരിന്റെ പുരയുണ്ട്, അയാൾ കാണും, അയാൾ കണ്ട പ്രശ്നമാണ്. എന്നാ പോട്ടെ, അപ്പള്ളിയിലും വേണ്ട, ആ മദ്രസയിലും വേണ്ട. ജാമിയ ഹിന്ദ് എന്ന് പറഞ്ഞിട്ട് മറ്റേ ജനാധിപത്യത്തെ കുറിച്ച് പറഞ്ഞല്ലോ, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നിർമ്മിക്കുന്ന ജനങ്ങളുടെ ഭരണകൂടം എന്ന് പറഞ്ഞതുപോലെ ജിന്നുവാദികൾക്ക് വേണ്ടി ജിന്നുവാദികളാൽ നിർമ്മിക്കപ്പെട്ട ജിന്നുവാദികളുടെ കോളേജ്, എന്നാ പിന്നെ അവിടെയെങ്കിലും നടത്തിക്കൂടെ? ഏ ഇവിടെ നടത്താൻ പറ്റൂല. എന്നിട്ട് സക്കരിയ സലാഹി ചോദിക്കാൻ, പിന്നെ ഇവിടെ ആകാശത്താ റുക്കിയ നടത്തുക? അദ്ദേഹം ചോദിക്കാൻ, പിന്നെ ഇവിടെ ആകാശത്താ റുക്കിയ നടത്തേണ്ടത്? അപ്പൊ ഇങ്ങനെ ഒരു ഏർപ്പാടും സമ്പ്രദായവും ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇവർ പോയത്. ആ ചികിത്സയിൽ അടിയുണ്ട്, ആ ചികിത്സയിൽ ചെവിയിൽ തിരുകലുണ്ട്. ബാലുശ്ശേരി അയാളുടെ ഒരു അനുഭവം പറയുന്നുണ്ട്. അയാൾ പറയുന്നത്, ഒരു ചെക്കന് മാനസിക പ്രശ്നം, അങ്ങനെ എന്റെ അടുത്ത് വന്നു. ഞാൻ ഞാൻ സൂറത്ത് മറിയമിന്റെയും കഹ്ഫിന്റെ സി ഡി കൊടുത്തിട്ട് പറഞ്ഞു ഇത് കേട്ടോളാൻ. ആരാ പറഞ്ഞ അങ്ങനെ കേൾക്കാൻ? മാനസിക അസ്വസ്ഥതയുള്ളവരോട് സൂറത്തിൽ കഹ്ഫിന്റെ സി ഡി, സൂറത്ത് മറിയമിന്റെ സി ഡി കൊടുക്കാൻ അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഇത് ഓതാൻ. എന്തേ ആ സൂറത്ത് സെലക്ട് ചെയ്യാൻ കാരണം? അത് മന്ത്രവാദികൾ തെരഞ്ഞെടുക്കുന്നതാണ്. അപ്പൊ ഈ ആളുകൾക്ക് അവരുടേതായ ചില മന്ത്രവാദ രീതികൾ. ഇവിടെ സഹോദരൻ സൂചിപ്പിച്ച മന്ത്രവാദികൾക്കോ അവർ കുറെ ജിന്നുകളെ വിളിക്കും. ജിന്നുകളുടെ പേര് കുറെ ഇവരിട്ടാക്കിയ കുറെ പേരുകളുണ്ട്, ജർജീസ്, കുർജീസ്, ബർജീസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേരുകൾ. അതേപോലെ വേറെ കുറെ ആളുകളുടെ പേരുകൾ, കുറെ അക്ഷരങ്ങൾ, കുറെ വിളികൾ, കുറെ ഒച്ചകൾ, ഇതൊക്കെ അവർക്കുള്ളത്. അതേപോലെയാണ് ഈ ആളുകൾ ഇത് നടത്താൻ ഉദ്ദേശിച്ചത്. അതിനെയാണ് മുജാഹിദ് പ്രസ്ഥാനം എതിർത്തത്. മുജാഹിദ് പ്രസ്ഥാനവും വിസ്ഡം ജിന്നുവാദികളും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന് ചോദിച്ചാൽ, ഈ ആളുകൾ ഇവിടെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിലൂടെ ജനങ്ങൾ വലിച്ചെറിഞ്ഞ മന്ത്രവാദ ചികിത്സ പുനരാനയിക്കാൻ ശ്രമിച്ചു. പക്ഷേ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രതിരോധത്തിന് മുന്നിൽ തളർന്നുകൊണ്ട് അവർക്കത് നടത്താൻ സാധിച്ചില്ല.
മനസ്സിലാക്കണം. അപ്പൊ ജിന്ന് കൂടും. ഈ രൂപത്തിൽ മാന്യ സഹോദരങ്ങളെ, ഈ രൂപത്തിൽ ഇവർ പറയുന്ന ഈ ചികിത്സാവിധി, ഈ രൂപത്തിലെ ചികിത്സാവിധി ഇസ്ലാമിലുള്ളതല്ല, ഇതൊന്നും ഇസ്ലാമികല്ല. ഈ രൂപത്തിലെ ചികിത്സാവിധി ഇസ്ലാമികമായും തെറ്റാണ്, ഇന്ത്യൻ നിയമപ്രകാരം തെറ്റാണ്. എന്നിട്ട് ഈ ചികിത്സ ഇവിടെ നടപ്പാക്കുന്നതാണ്. അല്ലാതെ ഖുർആൻ എല്ലാവരും ഓതുന്നതാണ്. എല്ലാവരും കിടക്കുന്ന മുമ്പ് ഫാത്തിഹയും അതുപോലെ തന്നെ ഇഖ്ലാസും മുഹമ്മദത്തിനൊക്കെ ഓതി ഊതൊക്കെ തടവൊക്കെ ചെയ്യണം. ഇതൊക്കെ മന്ത്ര. ഇതല്ലാത്തൊരു മന്ത്രം ഇവിടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് അതിന് കേന്ദ്രമുണ്ടാക്കണമെന്ന് പറഞ്ഞ് അല്ലേ ഈ കോലത്തിൽ മന്ത്രിക്കുന്ന ആളുകൾ.